Hi hello welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു നൈറ്റുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പാത്രം കഴുകിയില്ല ഗൈസ്, അപ്പോൾ പാത്രം കഴുകിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മുടെ വ്ളോഗായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ 2000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി മുമ്പോട്ട് ഞാൻ എന്താ പറയുക, യൂട്യൂബിൽ മുമ്പോട്ട് എനിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ യൂട്യൂബിലുള്ള ഏത് വ്ളോഗേഴ്സ് ആണെങ്കിലും ഏത് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും സപ്പോർട്ടില്ലാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, പ്രത്യേകിച്ച് എനിക്ക്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ ഈ എന്താ പറയുക സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നാളെ ഒരു കല്യാണമുണ്ട്. അപ്പം അതിന് പോകാനായിട്ട് പോയിട്ട് തിരിച്ച് വരണം. അപ്പോൾ തിരിച്ച് നാളെ തന്നെ ഇങ്ങ് വരണം. അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. എൻ്റെ വീടിൻ്റെ അടുത്താട്ടോ, പഴകുളം ആ ഭാഗത്ത്, പഴകുളം കഴിഞ്ഞ് പോകുന്ന കറ്റാനം ഭാഗത്താണ് കല്യാണം. അപ്പോൾ ചേട്ടായിയുടെ കൂട്ടുകാരൻ്റെ കല്യാണം കേട്ടോ. ചേച്ചിയുടെ വീട് അവിടെയാണ്, കല്യാണ പെണ്ണിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അതിന് നാളെ പോകണം. നാളെ രാവിലെ പോയിട്ട് വൈകിട്ടത്തെ ട്രെയിന് തിരിച്ച് വരാനുള്ള പരിപാടിയിലാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യുന്നില്ല. ഇട്ടുകൊണ്ട് പോകുന്നത് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. നീലൂട്ടന് ഒന്ന് രണ്ട് ജോഡി അഡീഷണൽ എവിടെ പോയാലും എടുക്കുമല്ലോ, അത് എന്തായാലും എടുത്തേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് വേറെ പാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇന്ന് രാത്രിയിൽ നമുക്ക് പുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പുട്ടും പഴവുമാണ് നമുക്ക് രാത്രിയിൽ കഴിക്കുന്നത്. അപ്പോൾ അത് പുട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി വേണം നമുക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ഗിഫ്റ്റ് പൊതിയണം. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച് പച്ചരി അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു, പച്ചരിയും ഗോതമ്പ് പൊടിയൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് പാത്രങ്ങളിലൊക്കെ വെച്ചിട്ട് പോകണം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ പോയിട്ട് വരുമ്പോഴത്തേനും ഉറുമ്പും കയറി വല്ലാത്ത അലങ്കോലമായിപ്പോവും. ഒതുക്കി പറക്കി ഇട്ടിട്ട് പോയാൽ വൈകിട്ട് വന്ന് നമുക്ക് കഴിച്ചിട്ട് നേരെ കിടന്നാൽ മതി, ഒതുക്കാനും പറക്കാനും ഒന്നും നിൽക്കണ്ട പിന്നെ. അപ്പോൾ പോവാനായിട്ട് ഉള്ള സാധനങ്ങൾ, നമ്മൾ ഇട്ടുകൊണ്ട് പോകാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് തുണികൾ, ടോപ്പും അതും ഇതുമൊക്കെ എടുത്ത് വെക്കാനുണ്ട്, തേച്ചൊക്കെ വെക്കണം. അപ്പം നീലൂട്ടന് തേങ്ങ ഉണ്ട്, അപ്പോൾ തേങ്ങ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നീലൂട്ടൻ തേങ്ങ കുറച്ച് കഴിച്ചു. അപ്പോൾ ഇത് രാവിലത്തെ പുട്ടാട്ടോ ഇത്രയും വലുതായിട്ടിരിക്കുന്നത്. ഓൾറെഡി പുട്ടാക്കിയതായിരുന്നു രാവിലത്തത്. അപ്പോൾ അത് വൈകിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. പുട്ടുകുറ്റിയിലെടുത്തിട്ട് ചൂടാക്കി എടുക്കുക.
അപ്പോൾ അടുത്തത് ഇത് ഫ്രഷാണ് കേട്ടോ, ഇതിപ്പം ഉണ്ടാക്കുന്ന പുട്ടാ. അപ്പോൾ അത് കഴിഞ്ഞു, നമ്മുടെ പുട്ടും കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. എൻ്റെ മുഖം എന്താണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാലേ എനിക്ക് പാത്രം കഴുകുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പാത്രം കഴുകുന്നത് നമ്മൾ തേങ്ങ തിരുമത്തില്ലേ, അത് എനിക്കത് രണ്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പക്ഷേ ഗതികേട് കൊണ്ട് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, ചെയ്തില്ലെങ്കിൽ ആരും ചെയ്യാനില്ല. പിന്നെ ചേട്ടനെ കൊണ്ട് എങ്ങനെ പാത്രമൊക്കെ കഴിക്കുന്നത്, പാവം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ പിന്നെ അതിനെ കൊണ്ട് പാത്രം കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനങ്ങ് ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ചെയ്തേ പറ്റൂ. പിന്നെ അതുകൊണ്ടാണ് ഞാനത് സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം കഴുകി പെറുക്കി വെച്ച് അടുക്കള ഒതുക്കി പെറുക്കി വെച്ചിട്ട് വേണം ഇനി എനിക്ക് നാളെ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കാൻ കേട്ടോ. എൻ്റെ ഒരു ടോപ്പാണ് അത്. ഞാൻ രേഖയുടെ കല്യാണത്തിന് അവളുടെ അടുക്കള കാണലിന് പോകാനായിട്ട് എടുത്ത ടോപ്പാട്ടോ. അപ്പോൾ ഇതും കൂടി ലക്ഷ്യം വെച്ചിട്ടാണ് ഞാനത് എടുത്തത്. പക്ഷേ ഉറപ്പില്ലായിരുന്നു കേട്ടോ, ഞങ്ങളെയും കൂടി കൊണ്ടുപോകുമോയെന്ന് ഉറപ്പില്ലായിരുന്നു. ചേട്ടായി മാത്രമേ പോകുന്നുള്ളൂ എന്നൊരു ഇതിലായിരുന്നു. കാരണം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നീലൂട്ടനെ കൊണ്ട് പോകുന്നത് ഭയങ്കര റിസ്ക്കായിരുന്നു. പക്ഷേ ഈ ലാസ്റ്റ് മിനിറ്റിലായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. ഞാൻ ഈ കാണിക്കുന്നത് നിന്ന് ഡാൻസ് കളിക്കുന്ന പാട്ട് പാടിക്കൊണ്ടാട്ടോ, റീൽസിലെ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഡാൻസ് കളിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വയ്ക്കാം. അപ്പോൾ ബാക്കിലൊരു തോർത്ത് കിടന്ന് ഞാൻ അവിടെ ഒരു കർട്ടൻ ഇട്ടു കേട്ടോ. നമ്മുടെ ആ എന്താ പറയുക കബോർഡിന് ഡോറില്ല. അപ്പം ഞാൻ ഒരു കർട്ടൻ എടുത്തിട്ട്, കർട്ടൻ എന്തായാലും വെറുതെ ഇരിക്കുക. അപ്പോൾ ഈ ഒരു ജീൻസും ഒരു റോസ് കളറാണോ എന്ന് എനിക്കറിയത്തില്ല, കളറ് കറക്റ്റ് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതും ആ ടോപ്പും കൂടി ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അഡീഷണൽ ഒരു ടീഷർട്ടും കൂടി എടുക്കുന്നുണ്ട്. കാരണം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഈ ടീഷർട്ട് വേണോ അതോ റോസ് ടീഷർട്ട് വേണോയെന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കും കേട്ടോ. ഇത് പിന്നെയും കുഴപ്പമില്ല, ഇത് കല്യാണത്തിന്. പിന്നെ ഞാൻ ഇപ്പോൾ നോക്കുന്നത് കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോയാലോ എന്ന് ആലോചിക്കും കേട്ടോ. പക്ഷേ വേണ്ട, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് എങ്ങനെയാണ്, ശരിയാവത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ടോപ്പ് തന്നെ ഇടാം, വേണമെങ്കിൽ നമുക്ക് തിരിച്ച് കല്യാണം കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ നമുക്ക് മാറ്റാം എന്ന് വിചാരിച്ചു. എൻ്റെ ഇഷ്ടങ്ങൾ ഓരോന്നോരോന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ടോപ്പുകൾ ഇടാൻ തോന്നും, ചിലപ്പോൾ നാളെ എനിക്കത് മാറി ടീഷർട്ട് ഇടാൻ തോന്നും, ജീൻസും പിന്നെ ടീഷർട്ടും ഇടാൻ തോന്നും, അത് കഴിയുമ്പോൾ സാരി ഉടുക്കാൻ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് നാടൻ ലുക്കും ഇഷ്ടമാണ്. എനിക്ക് ചേരുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. നാടനും ഇഷ്ടമാണ്, മോഡേണും ഇഷ്ടമാണ്. അങ്ങനെ മാറി മാറിയിരിക്കും. അപ്പോൾ ചേട്ടാ ഈ കടയിൽ പോയേക്കുമായിരുന്നു. കടയിൽ പോയിട്ട് തിരിച്ചു വന്ന് വന്ന വരവായിരുന്നു അത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ഫേസ് പാക്കൊക്കെ ഇട്ട് ഒന്ന് ചെത്താമെന്ന് വിചാരിച്ചു. വലിയ മാറ്റമൊന്നും ഇല്ല, എന്നാലും നമ്മുടെ ഒരു എന്താ പറയുക ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ഫേസ് പാക്ക് എടുത്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്ന് ഞാൻ നേരെ ഗിഫ്റ്റ് പൊതിയാനായിട്ടിരുന്നു കേട്ടോ. ഇത്തിരി വലിയൊരു ഗിഫ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ ഗിഫ്റ്റ് പേപ്പർ വേണമായിരുന്നു പൊതിയാനായിട്ട്. അപ്പം ഞാൻ നമുക്ക് ഈ ടേപ്പുണ്ടല്ലോ, എന്താണ് അതിന് പറയുന്നത്, സെല്ലോ ടേപ്പ് ഇല്ലായിരുന്നു. അപ്പം ഈ ഒട്ടിക്കുന്ന പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും പശയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു അത് വെച്ച് ഒട്ടിക്ക്, ഇനിയിപ്പം 10 മണിയായി, ഇനിയിപ്പോൾ കടയൊക്കെ അടച്ച് കാണത്തില്ലയോ, അതെന്തായാലും എന്താ പറയുക അത് വെച്ചിട്ട് ഒട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിനി ട്രെയിനിൽ കൊണ്ട് പോകുന്ന കാര്യമാണ് ആലോചിക്കുമ്പോൾ പേടിയാവുന്നത്. അവിടെ ചെന്നിട്ട് വാങ്ങിക്കാമെന്ന് വെച്ചാൽ രാവിലെ കടയൊന്നും തുറക്കത്തില്ല, അതാണ് പാട്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു വെച്ചു, ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു ഞങ്ങളുടെ എല്ലാവരുടെയും. അങ്ങനെ ഇനി രാവിലെ നമുക്ക് കുളിച്ച് ഒരുങ്ങി നേരെ പോയാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു നൈറ്റ് റൊട്ടീനാണ്. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ എന്നും വീഡിയോസ് ഇടുന്നത് കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എന്താ പറയുക നമ്മുടെ ഈ ഫാമിലിയിൽ ഉള്ളവർക്ക് എല്ലാവർക്കും, നമ്മുടെ ഈ അന്നമ്മാസ് ഡ്രീം വേൾഡിൻ്റെ ഫാമിലിയിലുള്ള സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും 1000 നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.